എൻ്റെ മോൻ്റെ കള്ളുകുടിയൊക്കെ മാറി എൻ്റെ മോന് നല്ല സ്വഭാവം കൊടുക്കണേ കർത്താവേ. അടുത്ത ഈസ്റ്റർ വരുമ്പോഴേക്കും എൻ്റെ മോൻ നല്ല സ്വഭാവമുള്ള കുട്ടിയായി അവൻ്റെ കള്ളുകുടി, കഞ്ചാവ് വലി, അവൻ്റെ MDMA ഉപയോഗിക്കലെല്ലാം മാറ്റി തരണ പിതാവേ. അവൻ MDMAക്ക് അടിമയായിപ്പോയി, കഞ്ചാവിനും. അതെല്ലാം മാറ്റി നീ അവനൊരു നല്ല പുത്രനായിട്ട് എനിക്ക് തരണം. അവൻ്റെ അപ്പം മരിച്ചു പോയിട്ട് അവനെ പൊന്നുപോലെ നോക്കിയതാ ഞാൻ. ഇപ്പം ഇന്നെനിക്ക് നാഴി വെള്ളത്തിന് അവൻ്റെ അടുത്തുനിന്ന് എനിക്കൊരു ഉപകാരമില്ല അവനെ കൊണ്ട്. അപ്പോൾ അവൻ്റെ ഈ ചീത്ത ശീലങ്ങളെല്ലാം എടുത്ത് കളഞ്ഞ് കള്ളും കഞ്ചാവും എല്ലാം അവൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് മാറ്റി അവനെ നല്ലൊരു മകനായിട്ട് അവനെ എനിക്ക് തിരിച്ചു തരണം.
ഓക്കെ.
ഒന്ന് വന്നാ പിടിക്ക.
ഇനി പറഞ്ഞു.
ആ, ഇനി കുടിക്കാണ്ടൊക്കെ മര്യാദക്ക് നടന്നോളാം കേട്ടോ. ഇനി പണിക്കൊന്നും പോണ്ട. അവനൊക്കെ ഒരു വണ്ടി മേടിച്ചു കൊടുത്ത് നമുക്ക് സെറ്റാക്കാം അവിടെ മുറിക്കുമുക്കിലേ സെറ്റാക്കാം കേട്ടോ. ഇനി കുടിക്കാണ്ട് ഞങ്ങൾ നോക്കിക്കോളാം. ശരി കേട്ടോ, പതുക്കെ വീഴാണ്ട് പൊക്കോളാം കേട്ടോ.
ആ, ശരി ശരി.
ഞാൻ പോട്ടെ എന്നാ.
ആ, ശരി.
അവനെ പറഞ്ഞ് മനസ്സിലാക്കാം കേട്ടോ.
ആ ആ
ശരി.
അയ്യോ.
ഞാൻ നീ എന്തെങ്കിലും കുടിച്ചു നടക്കണേ? ആ പാവം അമ്മ ആ ഹോട്ടലിൽ വല്ലോരെ പാത്രം കഴുകി ജീവിക്കണേ. നീ അവിടെ പോയിട്ട് അതിൻ്റെ കയ്യിൽ പൈസ വാങ്ങി കുടിക്കല്ലേ, അതൊക്കെ ശരിയാണോ?
ഇനി ഉണ്ടാവില്ല ചേട്ടാ, എൻ്റെ അമ്മേടെ കാര്യം പറയുമ്പോ എനിക്ക് സങ്കട.
പറച്ചിൽ തന്നെ ഉണ്ടാവുള്ളൂ, പിന്നെ ഉണ്ടാവും. നിന്നെ ഇവിടെ കാണരുതിട്ടാ നമ്മുടെ സിറ്റിയില്.
ഇല്ല ഇല്ല, ഇനി ഉണ്ടാവില്ല ഇവിടെ.
ഹോട്ടൽ ആൾക്കാർ ചിരിക്കില്ല.
ശരിയാ ശരിയാ, മനസ്സിലായി.
മോശമല്ലേ, കുറെ ആൾക്കാർ ചിരിക്കും.
ഇനി അങ്ങനെ ഉണ്ടാവില്ല.
ഉണ്ടാവാൻ പാടില്ല.
ഇല്ല ഇല്ല.
ആ പാത്രം കഴുകിയിട്ടാണ് ജീവിക്കുന്നത്. അതിനെന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? നീ ആകെ ഒരു മോനുള്ളൂ. നീ മര്യാദയ്ക്ക് നടന്നോളൂ കേട്ടോ.
ശരി.
അതിനെ നല്ലോണം പോലെ നോക്ക് നീ.
ആ.
ആ വയസ്സ് കാലത്ത്.
ഞാൻ എന്നാ പോട്ടെ.
ശരി ശരി, കൊണ്ടാക്കണ്ടല്ലോ.
ഏ, വേണ്ട വേണ്ട.
ശരി, കൊണ്ടാ. ശരി. നീ ഒരു വണ്ടി മേടിച്ചിട്ടേ ഞങ്ങളുടെ ഹോട്ടൽ പോയിട്ട് ഓടിക്കാം. എന്നിട്ട് അതിനെ മര്യാദയ്ക്ക് നോക്ക്.
നോക്കാം.
ഇതാ ഈ കുടിച്ചടക്കാതെ ഒരു ഓട്ടോറിക്ഷ മേടിച്ച് നമ്മുടെ മൂർക്കിലേക്ക് സിറ്റിയില് ഇവിടെ അത്യാവശ്യം ഓട്ടൊക്കെ ഉണ്ട്.
അത് ഞാൻ എന്തായാലും മേടിച്ച് അമ്മേനെ പൊന്നു പോലെ നോക്കിക്കോളാം, പോരെ?
പിന്നെ കുഴപ്പമില്ലാത്ത ടീമുകളൊക്കെ.
മതി മതി.
ശരി കേട്ടോ.
ആ.